ഹലോ, ഒരുപാട് ആൾക്കാർക്ക് ഇഷ്ടമുള്ളൊരു പ്ലാന്റാണ് നമ്മളുടെ ആന്തൂറിയം പ്ലാന്റ്സ്. മിക്ക ആൾക്കാർക്കും അത് നല്ല രീതിയിൽ നമ്മൾ ചെയ്ത് കൊടുക്കുന്ന അല്ലെങ്കിൽ നല്ല വാങ്ങുന്ന രീതിയിലുള്ള ഗ്രോത്ത് നമ്മളുടെ കയ്യിൽ കിട്ടുമ്പോൾ ശരിയാകുന്നില്ല, അല്ലെങ്കിൽ പോട്ടി മിക്സ് ശരിയാവുന്നില്ല എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ കസ്റ്റമേഴ്സും ചോദിക്കാറുണ്ട്. അതുപോലെ തന്നെ നമ്മൾ വീഡിയോസ് ചെയ്യുമ്പോൾ കമൻസായിട്ടും വരാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു പോട്ടി മിക്സ് ഷെയർ ചെയ്യുന്നത്. നമ്മൾ ചെയ്ത് കൊടുക്കുന്ന കുഞ്ഞു ടിപ്സും അതുപോലെ തന്നെ നല്ല രീതിയിൽ ഗ്രോത്ത് ആവാനും പുതിയ തൈകൾ വരാനും ഫ്ലവേഴ്സ് ആവാനും ഒക്കെ ചെയ്യുന്ന പോട്ടി മിക്സാണ് കേട്ടോ. മസ്റ്റായിട്ട് നിങ്ങൾ ട്രൈ ചെയ്യണമേ, നല്ല റിസൾട്ടാണ് കേട്ടോ. അപ്പം നമുക്ക് ഈ ആന്തൂറിയത്തിൻ്റെ പ്ലാന്റ്സ് നമുക്ക് സെയിലിനായിട്ട് എത്തിയിട്ടുണ്ട്. നല്ല ഹെൽത്തി ആയിട്ടുള്ളതും വിത്ത് ഫ്ലവേഴ്സോട് കൂടിയുള്ള പ്ലാന്റ്സാണ്. 10 കളേഴ്സ് വരാൻ അവൈലബിൾ ആയിട്ടുള്ളത്. കോംബോ ഓഫറായിട്ടാണ് നടക്കുന്നത് കേട്ടോ. നല്ല ഗ്രോത്തുള്ള പ്ലാന്റാണ്. ഇതുകൂടാതെ നമുക്ക് ഡെൻഡ്രോബിയം നോർമൽ പ്ലാന്റ്സും ഉണ്ട്, അതുപോലെ തന്നെ ഡെൻഡ്രോബിയം വെറൈറ്റീസും ഉണ്ട്. അത് 1 ഇയർ ഗ്രോത്ത് കഴിഞ്ഞ് നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സാണ്. ഇതാ ഈ കാണുന്നതൊക്കെയാണ് പ്ലാന്റ് സൈസും കാര്യങ്ങളും ഒക്കെ വരുന്നത്. ഡിഫറെൻറ്റ് കളേഴ്സിലായിട്ടാണ് വരുന്നത്. അതുകൂടാതെ ബ്ലൂമിങ് സ്റ്റേജിലുള്ള ഫെലനോപ്സിസും നമുക്ക് കോംബോ ഓഫറിലുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസും കാര്യങ്ങളും എല്ലാം അറിയണമെങ്കിൽ ദാ ഈ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ജസ്റ്റ് ഒന്ന് വാട്സപ്പ് ചെയ്തിരുന്നാൽ മതി കേട്ടോ. പോട്ടി മിക്സ് നോക്കിയാലോ, ഇത് കുറച്ച് ചകിരിച്ചോറും മണ്ണും കുറച്ച് പെർലൈറ്റും ഇട്ട് ഒരാഴ്ചത്തോളം അല്ലെങ്കിൽ 1-2 ആഴ്ചത്തോളം ഒന്ന് മാറ്റി വെച്ചിരുന്നതാണ്. ഇതിനകത്തോട്ട് കുറച്ച് കറുത്ത മണ്ണും പിന്നെ നമുക്ക് തരിതരിപ്പായിട്ടുള്ള മണ്ണുണ്ടല്ലോ, അല്ലെങ്കിൽ ആറ്റുമണൽ അല്ലെങ്കിൽ നമ്മുടെ എംസാൻഡ് ഒന്ന് കഴുകിയെടുത്തിട്ട് അതോട് ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ കുറച്ച് കമ്പോസ്റ്റ്, പിന്നെ ഫംഗിസൈഡ്. നിങ്ങൾക്കറിയാലോ എന്തെങ്കിലും ഒരു ഫംഗലുണ്ടെങ്കിൽ പ്ലാന്റ് കംപ്ലീറ്റ് ആയിട്ട് ചീഞ്ഞു പോവും. കുറച്ച് ഫംഗിസൈഡ് ഇട്ട് കൊടുത്ത് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. പിന്നെ ഇതിനകത്ത് കൊടുക്കുന്ന പിന്നൊരു ഐറ്റം എന്ന് പറഞ്ഞാൽ ഇതാണ് നമ്മുടെ ക്ലേ ബോൾ. ക്ലേ ബോൾ എന്ന് പറഞ്ഞാൽ ഈ സംഭവം നമ്മൾ ഡെയിലി നനച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. ഇതിനകത്ത് നമ്മൾ വെള്ളം സ്പ്രേ ചെയ്ത് പ്ലാന്റ്സിന് വെള്ളം കൊടുത്തു കഴിഞ്ഞാൽ ഇതിനകത്ത് വെള്ളം ആവശ്യത്തിന് സ്റ്റോർ ചെയ്ത് വെക്കുകയും പ്ലാന്റ്സിന് ആവശ്യമായിട്ടുള്ള വെള്ളം അത് കൊടുക്കുകയും ചെയ്യും. അതുമല്ല, നല്ല ഭംഗിയിൽ നമ്മുടെ പ്ലാന്റ് ഒന്ന് ഇൻഡോറിൽ സെറ്റ് ചെയ്യണമെങ്കിൽ ഈ ഒരു ഐറ്റം ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നല്ല നല്ല ഭംഗിയിൽ നിൽക്കുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മുടെ പോട്ടിൻ്റെ അടിഭാഗത്ത് കുറച്ച് ക്ലേ ബോളും അതിൻ്റെ മുകളിൽ നമ്മുടെ പോട്ട് മിക്സ് ഇട്ട് കൊടുത്തിട്ട് പ്ലാന്റ്സ് തണ്ടി ഇതുപോലെ നമുക്ക് നട്ട് വെച്ച് കൊടുക്കാം. അപ്പം റൂട്ടിനകത്തുള്ള കുറേ എക്സസ് ആയിട്ടുള്ള ഡെഡ് ആയിട്ടുള്ള റൂട്ട്സൊക്കെ കാണുമല്ലോ, അതൊക്കെ ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തതിന് ശേഷം ഒന്ന് നമുക്കിതുപോലെ വെച്ച് കൊടുത്ത് പോട്ട് മിക്സ് വെച്ച് ഒന്ന് നിറച്ചെടുക്കാം. എന്നിട്ട് നമ്മൾ ഇതിനകത്ത് നമ്മുടെ ക്ലേ ബോൾ വെച്ച് ജസ്റ്റ് ഇതുപോലെ ഒന്ന് ഫില്ല് ചെയ്തെടുക്കണം. അപ്പം നല്ല ഭംഗിയുമാണ്, പ്ലാന്റ്സിന് ആവശ്യമായിട്ടുള്ള വെള്ളവും അത് കൊടുക്കും. നല്ല രീതിയിൽ പ്ലാന്റ് ഗ്രോത്ത് ആവുകയും ചെയ്യും. അതായത് ഇതിൻ്റെ റൂട്ട്സൊക്കെ നമ്മുടെ ക്ലേ ബോളിനകത്ത് കയറി പുതിയ പുതിയ തൈകൾ പൊട്ടാനും ഒക്കെ സഹായിക്കും. അപ്പം നിങ്ങൾ ഈ രീതിയിലൊക്കെ ഒന്ന് ട്രൈ ചെയ്യണം. പിന്നെ ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ മുരിങ്ങയിലയോ അല്ലെങ്കിൽ കറ്റാർവാഴയോ അല്ലെങ്കിൽ ശീമക്കൊന്നയുടെ ഇലയോ ഇതൊക്കെ ഒന്ന് അരച്ച് ഒഴിച്ചു കൊടുക്കുകയാണെങ്കിലും പെട്ടെന്ന് തൈകൾ പൊട്ടും, നല്ല ഗ്രോത്തിൽ പ്ലാന്റ്സ് കിളിച്ച് വരികയും ചെയ്യും കേട്ടോ. ഓക്കേ.